ഈ വിഷ്വലിൽ നിങ്ങൾ കാണുന്ന ചാലിയാറ് വളരെ ശാന്തമായി ഒഴുകുന്ന ഒരു ചാലിയാറിനാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റണത്. ഇത് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ യാതൊരു ഇളക്കുള്ള മാതിരി നമുക്ക് തോന്നൂല. പക്ഷേ ഇതിൻ്റെ അടി എന്ന് പറഞ്ഞാൽ അതിഭയാനകമാണ്. ഇതാണ് ഇവർ പറഞ്ഞ അടിയൊഴുക്ക്. കാരണം അതൊക്കെ കണ്ടങ്ങൾ മെല്ലെ മെല്ലെ ഒഴുകി പോണുള്ളൂ. ഇതിൻ്റെ ഒരു ഉദാഹരണം ഞാനൊരു ഗ്ലാസ് വെള്ളത്തിൽ നിങ്ങൾക്ക് കാട്ടിത്തരാം. നിങ്ങളവിടെ ചുഴി മാതിരിയൊക്കെ രൂപപ്പെട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഇതാണ് ഇതിൻ്റെ അടിയൊഴുക്ക്. ശക്തമായ അടിയൊഴുക്കുള്ള സമയമാണിപ്പോൾ ചാലിയാർ പുഴ. നമ്മൾ arjun വീഡിയോ അങ്ങനെ കണ്ടു കണ്ട് നിന്നപ്പോഴാണ് പിന്നെ എപ്പോഴും വീഡിയോ പറയും ദൗത്യ സംഘത്തിന് പോയാൽ ഇറങ്ങാൻ പറ്റണില്ല, അത് എടുക്കില്ല, ഇറങ്ങാൻ പറ്റണില്ല, ഇറങ്ങാൻ പറ്റില്ല. ഈ അടിയൊഴുക്ക് പറഞ്ഞ സംഗതി എന്താ നിങ്ങൾ ഈ ഗ്ലാസിൻ്റെ മുകളിൽ നോക്കുക, ഇവിടെ ഇപ്പോൾ ഊർന്ന്, പക്ഷെ ഇതിൻ്റെ അടിയിലാണ് ഞങ്ങൾ കറങ്ങി കറങ്ങി കറങ്ങിയാണ്ട് ഇത് തിരിഞ്ഞ് ഇറങ്ങിപ്പോണ്. ഇതൊരു പുഴയായിട്ട് നിങ്ങൾ സങ്കല്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ അത് മനസ്സിലാവും. ഈ ചളി ലോറി ഇതേപോലെയാണ് ചളിയിൽ ഇവിടെ പൂണ്ട് കിടക്കാറുണ്ട്. ഇതാണ് ഇതിൻ്റെ സംഗതി. മുകളിൽ നോക്കുമ്പോൾ നമുക്ക് ഒന്നും തോന്നൂല, കാണാണ്ടാവില്ല. പക്ഷേ ഇതേ കോലത്തിൽ അടിയിൽ ചളികൾ ഒഴുകി പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. ഇതാണ് അതിൻ്റെ ഒരു ഉദാഹരണം. ഒരു ഗ്ലാസ് ചായയിൽ നമ്മളതിനെ പറ്റി നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞതാണ്.